ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉഴുന്ന് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മധുര വട എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. ഇത് തമിഴ്നാട്ടിൽ സ്പെഷ്യലായിട്ട് തയ്യാറാക്കുന്ന ഒരു ഇനിപ്പ് വടയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് അളവിൽ ഉഴുന്ന് 2 മണിക്കൂർ ഒന്ന് കുതിർത്ത് എടുത്തിട്ടുണ്ട്. വെള്ളം പൂർണ്ണമായിട്ടും മാറ്റി എടുത്തിട്ടുള്ളതാണ്. ഇതിന് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ 1 കപ്പ് ഉഴുന്നിൽ പകുതിയാണ് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരയാണ്. അപ്പം ഞാൻ 1 കപ്പ് ഉഴുന്നിന് അരക്കപ്പ് അളവിൽ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പൊടിച്ച ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരേക്കും നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ശർക്കരയിൽ പകുതി നമുക്ക് ഇതിലേക്ക് ചേർത്ത് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് പാടില്ല. ഈ ഒരു ശർക്കരയുടെയും അതുപോലെ തന്നെ നമ്മൾ ഉഴുന്ന് കുതിർത്തെടുക്കുമ്പോൾ ആ ഒരു നനവിൽ വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഈ ഒരു പരുവത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതായത് ഒരുപാട് ഫൈനായിട്ടുള്ള രീതിക്കല്ല, ചെറിയൊരു തരിതരിപ്പോട് കൂടിയിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. അപ്പോൾ 1 കപ്പ് ഉഴുന്നിന് അരക്കപ്പ് അളവിൽ ശർക്കരയും കാൽ കപ്പ് തേങ്ങയുമാണ് ഇതിൻ്റെ അളവെന്ന് പറയുന്നത്. അപ്പോൾ ഈ കാൽ കപ്പ് തേങ്ങയിൽ പകുതി ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം അരച്ചെടുത്തതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് ഞാൻ തേങ്ങ ചേർത്തും അരച്ചെടുത്തിട്ടുള്ളത്. അതായത് ഒരു 90% ഒന്ന് അരഞ്ഞു വരണം. ഈ ഒരു രീതിക്ക് വേണം ഒന്ന് ഉഴുന്ന് അരച്ച് എടുക്കാനായിട്ട്. നമ്മൾ തൊട്ട് നോക്കി കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് ഫൈനായിട്ടും അല്ല, എന്നാൽ തരിതരിപ്പ് ഇല്ലാത്തൊരു രീതിക്ക് വേണം ഒന്ന് അരച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഉഴുന്നും ശർക്കരയും അതുപോലെ തന്നെ തേങ്ങയും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് ഒരു ബൗളിലേക്കൊന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്ക പൊടിയാണ്. നമ്മുടെ കയ്യിൽ ഏലക്ക പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഉഴുന്ന് അരച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഒരു 2ഓ 3ഓ ഏലക്ക അതിൻ്റെ കൂടെ ചേർത്തൊന്ന് അരച്ചെടുത്താൽ മതിയാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ കൈ വെച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുമ്പോഴത്തേക്കും നമ്മൾ വട തയ്യാറാക്കുന്ന സമയത്ത് വടയുടെ ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നത്. ഇപ്പം ഞാൻ ഉഴുന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വടയൊന്ന് തയ്യാറാക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് വട ആദ്യം ഒന്ന് ഷേപ്പാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ 2 കൈയും വെള്ളത്തിൽ നന്നായിട്ടൊന്ന് നനച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉഴുന്ന് കുറേശ്ശെയായിട്ട് എടുത്ത് നമ്മുടെ ഒരു കയ്യിൽ വെച്ച് ഒന്ന് ഷേപ്പാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് വിരൽ വെച്ചിട്ട് നടുവിൽ ഉഴുന്ന് വടയ്ക്ക് ഉള്ളതുപോലെ തന്നെ ഒരു ഹോളിട്ട് കൊടുക്കാം. ഹോളിട്ട് കൊടുക്കുമ്പോഴത്തേക്കും അത്യാവശ്യം വലുതായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ചെറുതാവും. അതുകൊണ്ട് അത്യാവശ്യം വലുതായിട്ട് വേണം ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ മറ്റേ കയ്യിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് ദാ ഇതുപോലെ ഒന്ന് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ കൈ നന്നായിട്ട് നനവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈസി ആയിട്ട് തന്നെ കയ്യിൽ നിന്ന് ഇതുപോലെ എണ്ണയിലേക്ക് ഇളകി വീണോളും. ഈ ഒരു രീതിയിൽ നമുക്ക് വടയെല്ലാം തന്നെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പം ഞാനതിന് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് പൊരിച്ചെടുക്കാനായിട്ട്. ആദ്യം ഞാൻ കാണിച്ചതുപോലെ തന്നെ വടയൊന്ന് ഷേപ്പ് ആക്കിയതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. രണ്ട് സൈഡും ഒരു ബ്രൗൺ കളറായി വരുന്നവരേക്കും നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. ഉഴുന്ന് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ എണ്ണയിലിടുമ്പോഴത്തേക്ക് തന്നെ അടിയിൽ ഒട്ടിപ്പിടിക്കാതെ അത് പൊങ്ങി വന്നോളും. ഇപ്പോൾ ഒരു സൈഡൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി രണ്ട് സൈഡും ഇതുപോലൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ വട റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ആദ്യം ചെറിയൊരു ചീനച്ചട്ടി ആയതുകൊണ്ടാണ് ഞാൻ ഒരു വടയൊന്ന് ഇട്ടെടുത്തിട്ടുള്ളത്. വലിയ പാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2-3 എണ്ണം ഒരുമിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഉഴുന്ന് വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് വട തയ്യാറാക്കി നോക്കുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത് തമിഴ്നാടിൻ്റെ ഒരു സ്റ്റൈലാണ് ഈ ഒരു ഉഴുന്നിൽ മധുരം വെച്ചിട്ട് വട തയ്യാറാക്കുന്നത്. അപ്പോൾ അവർ കഴിക്കുന്നത് ഇതിൻ്റെ കൂടെ പഴവും കുറച്ച് ഹണിയും ഒക്കെ ചേർത്തിട്ടാണ് ഇത് കഴിക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പഴം വെച്ചിട്ടൊന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.